കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പേരാണ് വയനാട്ടിലെ ജനതയ്ക്ക് സഹായങ്ങളുമായി എത്തുന്നത്. സഹായങ്ങളുമായി സിനിമാ താരങ്ങളടക്കം എത്തിയിട്ടുണ്ട്. വയനാട്ടിൽ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സല്യൂട്ട് അടിച്ച് നടൻ മോഹൻലാലും കഴിഞ്ഞ ദിവസമെത്തി. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തന്റെ 122 ഇൻഫൻട്രി ബറ്റാലിയനെ കുറിച്ചും അദ്ദേഹം പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തകരുടെ ചിത്രങ്ങൾക്കൊപ്പമാണ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ നടൻ വയനാട് നൽകിയ സംഭാവനയെക്കുറിച്ച് ചോദിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് നിറയുന്നത്. ഐക്യം മാത്രമേ ഉള്ളൂ, സഹായങ്ങളും സംഭാവനകളും ഒന്നും ഇല്ലേ എന്നാണ് ചിലർ കുറിച്ചിരിക്കുന്നത്. അന്യ സംസ്ഥാനത്തുള്ളവർ വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി, സാർ ഇപ്പോഴും പോസ്റ്റ് ഇട്ട് കളിക്കുന്നു, ദയനീയം എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ലാലേട്ടനെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും വയനാട്ടിന് വേണ്ടി നൽകുക, അണ്ണാ കാര്യമായി എന്തെങ്കിലും കൊടുക്കുക, ലാലേട്ടൻ ഞങ്ങളുടെ വയനാട്ടിന് കഴിയുന്ന സഹായം നൽകുമെന്ന് കരുതുന്നു എന്നൊക്കെയാണ് മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. കോടികളുടെ കാറും ബ്രാൻഡഡ് വാച്ചുകളും മാറി മാറി ഇറങ്ങുന്ന ഐഫോണുകളും എന്തിനേറെ അങ്ങ് ദുബായിൽ വരെ സ്വന്തമാക്കുന്ന ആഡംബര ഭവനങ്ങളുമുള്ള ഓരോ ഫംഗ്ഷനും മിനിമം 50,000-മോ അതിനു മുകളിലോ വിലയുള്ള വസ്ത്രം ധരിക്കുന്ന മലയാളി സിനിമാ നായക നടന്മാർ പ്രഖ്യാപിച്ച സഹായധനം അവരുടെ ആസ്തിയും പത്രാസുമൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ കപ്പലണ്ടി വാങ്ങുന്ന കാശേ ഉള്ളൂ. 1 കോടിയെങ്കിലും സൂപ്പർ താരങ്ങളും 50 ലക്ഷമെങ്കിലും യുവ നടന്മാരും കൊടുക്കണമെന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. അതേസമയം മോഹൻലാലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകളും ചിലർ കുറിക്കുന്നുണ്ട്. ഏട്ടൻ ബാക്കിയുള്ളവരെ പോലെയല്ല, ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയരുത് എന്നുള്ള ആളാണെന്നാണ് മറ്റൊരു ആരാധകൻ കുറിച്ചത്. വയനാടിനായി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടും നിരവധി പേര് കമന്റ് ചെയ്യുന്നുണ്ട്. വയനാട്ടിലെ ദുരിതബാധിതർക്കായി കാര്യമായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള അപേക്ഷകളും ആവശ്യങ്ങളും ചിലർ പോസ്റ്റിന് കമന്റായി കുറിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: വയനാട് ദുരിതബാധിതർക്ക് ആശ്വാസം പകർന്ന് നിസ്വാർത്ഥമായ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ, NDRF സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻപന്തിയിൽ നിന്ന എന്റെ 122 ഇൻഫൻട്രി ബറ്റാലിയൻ TA മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. മുമ്പും നമ്മൾ ഇതുപോലെയുള്ള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയും കൂടുതൽ ശക്തരാകുകയും ചെയ്തിട്ടുണ്ട്. ഈ ദുഷ്കരമായ സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മുടെ ഐക്യത്തിന്റെ ശക്തി തെളിയിക്കാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ് എന്നാണ് അദ്ദേഹം കുറിച്ചത്. അതേസമയം മലയാള സിനിമയിൽ നിന്നും നിരവധി പേർ വയനാട്ടിനായി സഹായം നൽകിയിട്ടുണ്ട്. മമ്മൂട്ടി 20 ലക്ഷം, ദുൽഖർ സൽമാൻ 15 ലക്ഷം, ഫഹദ് ഫാസിലും നസ്രിയ നസീമും 25 ലക്ഷം രൂപ, തമിഴ് താരങ്ങളായ സൂര്യ 25 ലക്ഷം, കാർത്തി 15 ലക്ഷം, ജ്യോതിക 10 ലക്ഷം, കമൽഹാസൻ 25 ലക്ഷം, രശ്മിക മന്ദാന 10 ലക്ഷം, പേളി മാണി ശ്രീനിഷ് 5 ലക്ഷം, ആസിഫ് അലി എന്നിങ്ങനെയാണ് സിനിമ മേഖലയിൽ നിന്നുള്ളവർ നൽകിയ സംഭാവനകൾ. Lulu group chairman MA Yusuf Ali, വ്യവസായി രവി പിള്ള, കല്യാൺ ജുവലേഴ്സ് ഉടമ കല്യാണരാമൻ എന്നിവർ 5 കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചതായി മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നിരവധി പേർ തുക പങ്കുവയ്ക്കാതെയും വയനാടിനായി തങ്ങളാലാകുന്ന സഹായം ചെയ്തതായി അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.